നല്ല ക്വാളിറ്റി ഉള്ള തടിക്കട്ടിലുകൾ വെറും 6000 രൂപ മുതൽ all Kerala free delivery. Table ഗ്ലാസുകളായാലും മാർബിളൊക്കെ നല്ല സ്ട്രോങ്ങുകളാണ്, ഒരിക്കലും പൊട്ടിലോ ക്രാക്കൊന്നും വരാണ്ട. നമ്മൾ എത്ര വെയിറ്റ് ഉള്ളത് നമ്മൾ സെൻട്രൽ എവിടെ ചോട്ടിലും പൊട്ടില്ല. ഗ്ലാസ് ഒക്കെ നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ കാണുന്നതിൽ ഒരു സോഫ എടുത്താലും ഒരു അലമാര എടുത്താൽ ഒരു കട്ടിലെടുത്താൽ പോലും ഓൾ kerala ഡെലിവറി ഫ്രീ ആണ്. നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട് പോക്കറ്റ് സ്പ്രിങ്ങിൽ HR cloth വെച്ചിട്ട് ചെയ്ത സോഫ നമ്മൾ ഓഫർ കൊടുക്കുന്നത് 20,000 രൂപക്കാണ്. ഇത് തേക്കൂട്ടിൻ്റെ 3 സീറ്ററാണ്, ഓർക്കിഡ് മോഡൽ. ഇതിന് ഓഫർ വില വരുന്നത് 13,500 ആണ്. ഇത് പാർട്ടിക്കൽ ബോർഡിൽ ടൈലിൻ്റെ ഗ്രെയിൻസ് വരുന്ന അലമാരയാണ്, 2 ഡോർ അലമാരയാണ്. ഇതിന് ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് 7,500 ആണ്. ഇൻറ്റീരിയൽ വരുന്ന ഈ രീതിയിലാണ്. സേഫ് ലോക്കർ വരുന്നുണ്ട്, ഹാങ്കർ സ്പേസ് വരുന്നുണ്ട്. ടൈലല്ലാത്ത മോഡലാണെന്നുണ്ടെങ്കിൽ 7 രൂപ വരുള്ളൂ. 15,000 രൂപയ്ക്ക് ഫാമിലി കോട്ട് അക്കേഷ്യോടിൻ്റെ കട്ടിൽ, അതും with mattress 5 inch foam mattress അടക്കം 15 രൂപയ്ക്ക്. ഹായ്, എൻ്റെ പേര് ജാബിർ. നമ്മളിന്ന് പരിചയപ്പെടുന്ന ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറാണ്. നമ്മളെ home decor ഫർണിച്ചറിൻ്റെ പത്തനംതിട്ട ഔട്ട്ലെറ്റ് ഷോറൂമിൽ നിന്നാണ്. പത്തനംതിട്ട ടൗണിൽ നിന്ന് കുമ്പേ പോകുന്ന റോട്ടിൽ ആനപ്പാറ നമ്മൾ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇവിടെയും അതേപോലെ നമ്മളെ കോട്ടയം അയർക്കുന്നത്തും ഇതേ സെയിം ഓഫർ സെറ്റ് ചെയ്ത്. അപ്പോൾ നമ്മൾ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത് പത്തനംതിട്ട കുമ്പേ റോട്ടിലുള്ള വീഡിയോ ആണ്. അപ്പോൾ പിന്നെ ഇതിൽ വീഡിയോയിൽ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ വീഡിയോയിൽ പറയുന്ന എല്ലാ ഫർണിച്ചറിൻ്റെ വില അടക്കി പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം വീഡിയോയുടെ ഫസ്റ്റ് തൊട്ട് എല്ലാ ഒന്നിൻ്റെ നമ്മൾ വില മറച്ചു വെക്കുന്നില്ല. A to Z എല്ലാ സാധനത്തിൻ്റെ വില നമ്മൾ പറയുന്നുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഫർണിച്ചറിൻ്റെ ഫുള്ള് വിലകൾ പറയും. A to Z സാധനങ്ങൾ എല്ലാ സാധനത്തിൻ്റെ വിത്ത് വിലകളാണ് പറയുന്നത്. ഒന്നിൻ്റെ വില പറയത്തില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. എല്ലാത്തിൻ്റെ വില പറയുന്നത്, ഒന്നിൻ്റെ വില നമ്മൾ മറച്ചു വെക്കുന്നില്ല. നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട് പോക്കറ്റ് സ്പ്രിങ്ങിൽ HR cloth വെച്ചിട്ട് ചെയ്ത സോഫ നമ്മൾ ഓഫർ കൊടുക്കുന്നത് ഇവർ 20,000 രൂപക്കാണ്. അതും പോക്കറ്റഡ് സ്പ്രിംഗ് ആണ് സീറ്റ് കുഷൻ വരുന്നത്. അതുപോലെ ചാരി നല്ല ഫോമിൽ മോൾഡിങ് ചെയ്ത വർക്കാണ്. നമ്മൾ ചാരി ഇരിക്കുമ്പോഴൊക്കെ തൈ സപ്പോർട്ട് കിട്ടും, നല്ല കറക്റ്റ് സീറ്റിംഗ് കിട്ടും. അതേപോലെ ഇതിന് ഓഫർ വില വരുന്നത് 20 രൂപയാണ്. കസ്റ്റമർക്ക് കളർ ചേഞ്ച് ചെയ്യുക, ഇൻറ്റീരിയർ അനുസരിച്ച് ഏത് HR ക്ലോത്തിൻ്റെ ഏത് കളേഴ്സ് വേണം നമ്മൾ ചെയ്ത് കൊടുക്കും. ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് വെറും 20,000 രൂപക്കാണ്. ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ബട്ടൺ വർക്ക് കൊടുത്തിട്ട് ഹാൻഡിൽ ചെയ്യുന്ന, അതേപോലെ വുഡൻ പാനൽ ഹാൻഡിൽ വരുന്ന ഈ മോഡൽ HR ക്ലോത്തിൽ ചെയ്തിരിക്കുന്നത് നമ്മൾ ഓഫർ കൊടുക്കുന്നത് 28 രൂപക്കാണ്. അത് ഓൾ kerala ഡെലിവറി ഫ്രീ ആണ്. എത്ര പീസ് വേണമെങ്കിലും കിട്ടും, ലിമിറ്റഡ് സ്റ്റോക്ക് അല്ല. അതേപോലെ കസ്റ്റമർക്ക് കളർ ചേഞ്ച് ചെയ്യുക. നല്ല അടിപൊളി എന്താ പറയുക റെക്രോൺ ബാഗാണ് ഇതിൻ്റെ ചാര് വരുന്നത്. അതുപോലെ സീറ്റൊക്കെ നല്ല പോക്കറ്റ് സ്പ്രിങ് നല്ല സ്മൂത്ത് ആയിരിക്കും ഇരിക്കാൻ. നല്ല 2 ഇഞ്ച് സൂപ്പർ സോഫ്റ്റ് ഒക്കെ വെച്ച് ചെയ്ത മോഡൽ. നമ്മൾ എത്ര നേരം ഇരുന്ന് കഴിഞ്ഞാലും മുഷിയില്ല. HR ക്ലോത്തിന്റെ പ്രത്യേകതയാണ്, ഒരിക്കലും ചൂടെടുക്കില്ല. അതേപോലെ കസ്റ്റമർ കളർ ചേഞ്ച് ചെയ്യുക, സൈസ് ചേഞ്ച് ചെയ്യുക. കസ്റ്റമർ ഏത് സൈസിൽ വേണേലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. അതിന് ഒരാഴ്ചത്തെ സമയം മതി കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ. കോമൺ ആയിട്ട് ഇപ്പോൾ ഇങ്ങനെയാണ് വരിക. ഇതിലിപ്പോൾ 2 സീറ്റർ അങ്ങോട്ട് 80 ഇഞ്ചും 3 സീറ്ററിൻ്റെ കോർണറിൽ നിന്ന് ഇങ്ങോട്ട് 3 സീറ്റർ 100 ഇഞ്ചാണ് നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്നത്. ഇതിലിപ്പോൾ സിംഗിൾ സെപ്പറേറ്റ്, അപ്പോൾ സിംഗിൾ വേണമെങ്കിൽ ആ സൈഡിലേക്ക് എടുത്തിട്ടാണ് അങ്ങനെയും പറ്റും. അപ്പോൾ ഇങ്ങനെ ഇനിയിപ്പോൾ കസ്റ്റമർക്ക് ഇങ്ങനെയല്ല, കസ്റ്റമർ അളവ് കുറവാണ് അല്ല അളവ് കൂടുതലാണ്, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ആ അളവ് തന്നു കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചു കൊടുക്കും. ഡെലിവറി ഫ്രീ ആണ്. ഇതിനിപ്പോൾ ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് 28 രൂപയാണ്. എല്ലാ കളേഴ്സിലും കിട്ടും. നിലമ്പൂർ തേക്കൂട്ടിൽ ചെയ്ത കോർണർ സോഫ സെറ്റാണ്, ഓർക്കിഡ് മോഡലാണ്. HRൻ്റെ ക്ലോത്താണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് ഓഫർ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ക്രിസ്മസ് ആയിട്ട് 28 രൂപക്കാണ്.
അപ്പോൾ ഫുള്ളി കാതൽ വരുന്ന തേക്കാണ് വരുന്നത്. ഫ്രെയിമിന് 10 വർഷത്തെ വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. HRൻ്റെ ക്ലോത്താണ്. ക്ലോത്ത് ഇതിന് കസ്റ്റമേഴ്സിന് കളർ ചേഞ്ച് ചെയ്യുക, ഒരുപാട് കളേഴ്സ് ഉണ്ട്, ഏത് കളേഴ്സിൽ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യുക. ഇപ്പോൾ രണ്ട് സൈഡിലേക്ക് 3 സീറ്റ് 3 സീറ്റാണ് വരുന്നത്. ഇപ്പോൾ കസ്റ്റമർക്ക് അവിടെ 3 ഇടാൻ സ്പേസിൽ 2 ആണ്, ആ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതിന് നമ്മൾ ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് 28 രൂപയാണ്. കളർ ചേഞ്ച് ചെയ്യുക, ലിമിറ്റഡ് സ്റ്റോക്കിൽ എത്ര പീസ് വേണമെങ്കിൽ നമ്മൾ കൊടുക്കുക. ആർട്ടിഫിഷ്യൽ ലെതറിൽ വരുന്ന കോർണർ സോഫ സെറ്റാണ്. ഇത് സീറ്റ് പോക്കറ്റഡ് സ്പ്രിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ആർട്ടിഫിഷ്യൽ ലെതർ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ലെതർ, സാധാ റെക്സിൻ പോലെ അല്ല, പെട്ടെന്ന് പിനിഞ്ഞ് പോകണ ആ കംപ്ലൈൻറ്റ് ഒന്നും ഇതിന് വരില്ല. അതേപോലെ ഹാൻഡിൽ ഒരു ബെൻഡ് വരുന്ന ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. ട്രീറ്റ് ചെയ്ത മാഗണിയാണ്. ഫ്രെയിമിന് 5 വർഷം വാറണ്ടി ഉണ്ട്. അതുപോലെ കസ്റ്റമേഴ്സിന് കളർ ചേഞ്ച് ചെയ്യുക. ഇതിന് ഫുള്ള് സെറ്റിന് ഓഫർ വില വരുന്നത് 27 രൂപയാണ്. ഇത് അക്കേഷ്യ വുഡിൻ്റെ 3 സീറ്ററാണ്, ഓർക്കിഡ് മോഡൽ. ഇതിന് ഓഫർ വില വരുന്നത് 12 രൂപയാണ്. അത് HR ക്ലോത്തിലാണ് ചെയ്തിരിക്കുന്നത്. കസ്റ്റമർ കളർ ചേഞ്ച് ചെയ്യുക, ഏത് കളർ വേണമെങ്കിൽ കിട്ടും. 12 രൂപ വരുന്നുള്ളൂ. അടുത്തതായിട്ട് ഒരു പ്രീമിയം ക്വാളിറ്റി ചെയ്ത കോർണർ സോഫ സെറ്റാണ്. ബട്ടൺ വർക്കും അതേപോലെ വുഡൻ പാനൽ ഹാൻഡിലൊക്കെ വരുന്ന മോഡലാണ്. അതേപോലെ HRൻ്റെ ഫാബ്രിക് ക്ലോത്താണ് വരുന്നത്, മാർസറിൻ്റെ ബ്രാൻഡിൻ്റെ. ഇത് സീറ്റ് പോക്കറ്റഡ് സ്പ്രിങ്ങിലാണ് ചെയ്യുന്നത്. നല്ല സ്മൂത്ത് ആയിരിക്കും, കാണുമ്പോൾ ഒരു ലെതർ ഫീൽ ചെയ്യും, പക്ഷേ അത് ക്ലോത്താണ്. അതേപോലെ റെക്രോണാണ് ചാരി വരുന്നത്. നല്ല സ്മൂത്തിൽ ഇരിക്കുക, അത്ര ചൂടൊന്നും എടുക്കില്ല. കസ്റ്റമർക്ക് കളർ ചേഞ്ച് ചെയ്യുക. ഇതിന് ഓഫർ വില വരുന്നത് 28 രൂപയാണ്. ഈ കാറ്റലോഗിൽ ഇതിപ്പോൾ ഈ കളർ ഷെയ്ഡ് വരുന്ന കാറ്റലോഗാണ്. ഇതിൽ ഏത് കളേഴ്സിൽ വേണം നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇത് മാർസറിന ക്ലോത്താണ്, ഫാബ്രിക് ടൈപ്പ്. കാണുമ്പോൾ ഒരു ലെതർ ഫീൽ ചെയ്യും, പക്ഷേ തുണിയാണ്. ഇതിന് ഓഫർ വില സോഫക്ക് ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് 28,000 രൂപക്കാണ്. കസ്റ്റമൈസ് ചെയ്യുക, അളവിൽ വേണമെങ്കിൽ ചേഞ്ച് ചെയ്ത് ചെയ്ത് കൊടുക്കാം. All Kerala delivery free ആണ്. ഇത് നിലമ്പൂർ തേക്കൂട്ടിൽ ചെയ്ത 3+1+1 ആണ്. ഓർക്കിഡ് ടൈപ്പാണ് മോഡൽ. ഇത് HR type ക്ലോത്താണ് വരുന്നത്. ഇതിന് ഫുള്ള് സെറ്റിന് ഒരു 3 2 സിംഗിൾ ഉൾപ്പെടെ 28 രൂപയാണ്. അത് തേക്കൂട്ടാണ്, നിലമ്പൂർ തേക്കാണ്. ഇപ്പോൾ ഇതേ മോഡൽ ഫോറസ്റ്റ് അക്കേഷ്യ ചെയ്യുകയാണെങ്കിൽ 23 രൂപയ്ക്ക് കിട്ടും. ഇതിന് ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് തേക്കൂട്ടിൽ 28 രൂപയാണ്. All Kerala delivery free ആണ്. നല്ല അത്യാവശ്യം നല്ല സ്മൂത്ത് ആയിരിക്കും. ഈ ക്ലോത്ത് ആകുമ്പോൾ എല്ലാം ചൂടെടുക്കില്ല, HR type ക്ലോത്താണ്. ഇതിന് ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് 28 രൂപ. ഇതിന് ഫ്രെയിമിന് വാറണ്ടി വരുന്നത് 10 വർഷം വാറണ്ടി ഉണ്ടാവും, തേക്കിൻ്റെ ഫ്രെയിം ആയതുകൊണ്ട്. കോർണർ sofa set ആണ്. പോർഷ എന്ന ബ്രാൻഡിൽ ലെതർ, ആർട്ടിഫിഷ്യൽ ലെതർ വെച്ച് ചെയ്താണ്. സീറ്റ് പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്. ചാരി നല്ല ഫോമിൽ മോൾഡിങ് കൊടുത്ത വർക്കാണ്, സ്റ്റിച്ചിങ് കൊടുത്തിട്ട്. ഇതിന് ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് 25,000 രൂപക്കാണ്. അപ്പോൾ പോർഷ ലെതർ പോക്കറ്റഡ് സ്പ്രിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്, സാധാ റെക്സിനല്ല. അതുപോലെ കസ്റ്റമർക്ക് കളർ ചേഞ്ച് ചെയ്യുക, ഒരുപാട് ലെതറിൻ്റെ കാറ്റലോഗ് ഉണ്ട്, ഏത് കളേഴ്സിൽ വേണേലും ചെയ്ത് കൊടുക്കുക. ഇതിന് ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് വെറും 25,000 രൂപക്കാണ്. അതും നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. ട്രീറ്റ് ചെയ്ത മാഗണിവുഡ് ഫ്രെയിമാണ്. പിന്നെ ഫ്രെയിമൊക്കെ നിങ്ങൾ വിശ്വസിച്ച് വാങ്ങാം. നമ്മൾ സാധാ ഏതെങ്കിലും ലോക്കൽ തട്ടിയിട്ടിട്ട് ചെയ്യുന്ന എല്ലാം കെമിക്കൽ ചെയ്ത ഫ്രെയിം ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഇതിന് ഓഫർ സെറ്റ് ചെയ്യുന്നത് വെറും 25,000 രൂപക്കാണ്. അത് പറഞ്ഞാൽ ഒരു 35 രൂപയുടെ മാർക്കറ്റ് വിലയുള്ള സാധനമാണ്. നമ്മളിപ്പോൾ ഓഫർ സെറ്റ് വെറും 25,000 രൂപക്ക്. പ്രീമിയം ക്വാളിറ്റിയിൽ ചെയ്ത കോർണർ സോഫ സെറ്റാണ്. അത് ട്രീറ്റ് ചെയ്ത മാഗണി വുഡ് ഫ്രെയിമിലാണ് ചെയ്തിരിക്കുന്നത്. അടിയിലെല്ലാം ഫ്രെയിം, അതിൻ്റെ ഫ്രെയിമിൽ നല്ല മോൾഡിങ് ചെയ്ത് കണ്ട് കൊടുത്തിരിക്കുന്നത്. അല്ല ഹാൻഡിലൊക്കെ കണ്ടല്ലേ, ഹെവി ആയിട്ട് നല്ല തിക്കിൽ തടി കൊടുത്ത മോഡലാണ്. ട്രീറ്റ് ചെയ്ത മാഗണി വുഡ്. അതുപോലെ ആർട്ടിഫിഷ്യൽ ലെതറാണ്, ഒരു BG കളറാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ മൂവിങ് ആവുന്ന ഒരു കളറാണ്. ഈ കളർ ആയതുകൊണ്ട് തന്നെ നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും, ഷാമ്പു ഇട്ട് വാഷ് ചെയ്യാൻ പറ്റും. കളർ ഒരിക്കലും അയക്ക് പിടിക്കും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ എണ്ണമയോ കുട്ടികൾ ഫുഡോ എന്ത് വേസ്റ്റ് എന്ത് പോയി കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാൻ പറ്റും. ഇതിന് ഓഫർ വില വരുന്നത് 29 രൂപയാണ്.
All Kerala delivery free ആണ്. അതേപോലെ കസ്റ്റമർക്ക് കളർ ചേഞ്ച് ചെയ്യുക, കസ്റ്റമേഴ്സിന് അളവും ചേഞ്ച് ചെയ്യുക. എത്ര പീസ് വേണമെങ്കിലും കിട്ടും. ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് വെറും 29,000 രൂപക്കാണ്. ഇത് ട്രീറ്റഡ് മാങ്ങനൂട്ടിൽ വരുന്ന പ്രീമിയം ക്വാളിറ്റിയിൽ ചെയ്ത കോർണർ സോഫ സെറ്റാണ്. ഇതൊരു തബാക് TT Porsche leather എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ കളറാണ്. ഇതിന് ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് 29,000 രൂപയാണ്. ട്രീറ്റ് ചെയ്ത മാങ്ങനി വുഡാണ്. നല്ല തിക്കിൽ ഹാൻഡിൽ പ്രീമിയം ഹാൻഡിൽ വർക്ക് കൊടുത്തിട്ടുള്ള മോഡലാണ്. ഇതിന് ഓഫർ സെറ്റ് ചെയ്ത് 29,000 രൂപ. സീറ്റൊക്കെ പോക്കറ്റ് സ്പ്രിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. പോക്കറ്റ് സ്പ്രിങ് പറയുമ്പോൾ 2 ഇഞ്ച് മുകളിൽ സൂപ്പർ സോഫ്റ്റ് കൂടി വെച്ചിട്ട് നമ്മൾ ചെയ്യുക. അതുപോലെ റെക്രോണിൻ്റെ ബാഗുണ്ട്. റെക്രോണിൻ്റെ ബാഗ് അതിന് ഒരിക്കലും കുഴിഞ്ഞ് ഇതാവില്ല, ചപ്പി പോവില്ല എന്നും ആ ഒരു ഫീൽ ഉണ്ടാവും. ഒരിക്കലും പോക്കറ്റ് സ്പ്രിങ് ആയതുകൊണ്ട് തന്നെ ഫോമിനെ പോലെ കുറച്ച് കാലം ചപ്പി പോണ ഒരു പ്രശ്നം ഇതിനുണ്ടാവില്ല. ഇതിന് ഓഫർ സെറ്റ് ചെയ്ത് 29,000 രൂപക്കാണ്. All Kerala delivery free ആണ്. കസ്റ്റമർക്ക് ഇനി ഏത് കളേഴ്സിൽ വേണമെങ്കിൽ നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇത് ട്രീറ്റഡ് മാങ്ങനി വുഡ് നമ്മൾ നേരത്തെ കണ്ട തബാക് പോർഷ ലെതറിൽ വരുന്ന അതേ മോഡലിൻ്റെ HR ക്ലോത്തിൽ വെച്ച് ചെയ്തതാണ്. ഇതിന് ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് 30,000 രൂപയാണ്. കാരണം HR ക്ലോത്തിന് ഫസ്റ്റ് ഗ്രേഡാണ്, അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി വില കൂടും. ഇതിന് ഓഫർ സെറ്റ് ചെയ്യുന്നത് 30,000 രൂപയാണ്. അതേപോലെ സീറ്റ് പോക്കറ്റ് സ്പ്രിംഗ് ആണ്, ചാറ്റ് റെക്രോൺ ബാഗാണ്. ഇത് കസ്റ്റമേഴ്സിന് കളർ ചേഞ്ച് ചെയ്യുക. ഈ HRൻ്റെ ഫസ്റ്റ് ഗ്രേഡ് ക്ലോത്തിന് പ്രത്യേകത എന്താ വെച്ചാൽ ഒരിക്കലും കളർ ഷെയ്ഡാവില്ല. അപ്പോൾ എന്ത് നിങ്ങൾ തുടച്ച് കഴിഞ്ഞാലും കളർ ഷെയ്ഡായി പോവില്ല. അതേപോലെ നൂല് വലിയൂല, സ്റ്റിച്ച് പൊട്ടില്ല. അങ്ങനത്തെ ഒരു അത്രയും ക്വാളിറ്റി ആയിരിക്കും ഈ ക്ലോത്തിന്. ക്ലോത്ത് നല്ല സ്മൂത്ത് ക്ലോത്താണ്. എത്ര നേരം ഇരുന്നാലും നമുക്ക് ചൂടെടുക്കില്ല, പ്രശ്നം വരില്ല. അതിന് ഫുള്ള് സെറ്റിന് ഓഫർ വില 30,000 രൂപ. HR fabric ക്ലോത്തിൽ ചെയ്ത കോർണർ സോഫ സെറ്റാണ്. നല്ല അടിപൊളി ഒലീവ് ഗ്രീൻ കളറിലാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ സീറ്റ് പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്. അതേപോലെ സ്റ്റിച്ചിങ് വർക്ക് കൊടുത്തിട്ട് അതേപോലെ ഇവിടെ ഒരു ചെറിയ റെക്രോൺ പില്ലോ കൊടുത്തിട്ട് ബാക്കി ചാര് കൊടുക്കണ മോഡൽ. ഇരിക്കാൻ നല്ല കംഫർട്ടായിരിക്കും. അതേപോലെ ട്രീറ്റഡ് മാഗനൂട്ട് ഫ്രെയിമാണ് വരുന്നത്. കസ്റ്റമേഴ്സിന് കളർ ചേഞ്ച് ചെയ്യുക. അതിനിപ്പോൾ ഫുള്ള് സെറ്റിന് ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് 34 രൂപയാണ്. നല്ല ക്വാളിറ്റി ചെയ്ത മോഡലാണ്. സീറ്റൊക്കെ ആണെങ്കിൽ ഫോം എന്താ പറയുക, ക്ലോത്തിൽ ഫോം സ്റ്റിച്ച് ചെയ്തിട്ടുള്ള മോഡലാണ്. അപ്പോൾ ഇരിക്കുമ്പോൾ നല്ല കംഫർട്ടായിരിക്കും. അതേപോലെ ട്രീറ്റഡ് മാഗനൂട്ട് ഫ്രെയിമിൻ്റെ ഒരു വുഡ് പാനൽ അവിടെ ആ സൈഡിൽ വരുന്നുണ്ട്. ഹാൻഡിലിൻ്റെ രണ്ട് സൈഡിലും ആ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ള മോഡലാണ്. ഇതിന് ഓഫർ വരുന്നത് 34 രൂപയാണ്. All Kerala delivery ഫ്രീ ആണ്. ഇതൊക്കെ നല്ല HRൻ്റെ ഫസ്റ്റ് ഗ്രേഡ് ക്ലോത്തിൽ ചെയ്ത മോഡലാണ്. ഇപ്പോൾ ഈ ഒലീവ് ഗ്രീൻ കളറിനപ്പോൾ നല്ല മൂവിങ് ഉള്ളൊരു കളറാണ്. തേക്കൂട്ടിൽ വരുന്ന diwan cot ആണ്. അത് HRൻ്റെ ക്ലോത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ നല്ലൊരു പീകോക്ക് മോഡലാണ് വരുന്നത്. ഇതിന് ഓഫർ വില വരുന്നത് 12,500 ആണ്. അതേപോലെ ഓൾ Kerala ഡെലിവറി ഫ്രീ ആണ്. HRൻ്റെ ക്ലോത്ത് ആയതുകൊണ്ട് എത്ര നേരം ഇരുന്നാലും മുഷിയൂല, അപ്പോൾ ചാരി ഇരിക്കാൻ പറ്റും. കസ്റ്റമറിന് കളർ ചേഞ്ച് ചെയ്യാം, ഏത് കളറിൽ വേണമെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം. തേക്കൂട്ടാണ് ഫ്രെയിമെല്ലാം തേക്കൂട്ടിലാണ് ചെയ്തിരിക്കുന്നത്. ഓൾ Kerala ഡെലിവറി ഫ്രീ ആണ്. ഇതിന് ഓഫർ വില വരുന്നത് 12,500. ഏതൊരു സാധാരണക്കാരനും വാങ്ങാവുന്ന പറ്റുന്ന വിലയിലാണ് നമ്മൾ ഡൈനിങ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഓഫറായിട്ട്. CNC work വരുന്ന മോഡലാണ് വരുന്നത്. അതേപോലെ അതിൻ്റെ CNC work അതിൻ്റെ ടേബിളിൽ വരുന്നുണ്ട്. ഇത് ഫുള്ള് സെറ്റിന് ഓഫർ വിലയായിട്ട് 23 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല വർക്കുള്ള ചെയറുകളാണ്. CNC work വരുന്നുണ്ട്, അതേപോലെ ബബിൾസ് വരുന്നുണ്ട്. 5-3 സൈസ് ടേബിളാണ്. ഫുള്ള് സെറ്റിന് ഓഫർ വില വരുന്നത് 23 രൂപയാണ്. ഓൾ Kerala ഡെലിവറി ഫ്രീ ആണ്. അക്കേഷ്യ വുഡാണ്. 5 ഇയർ വാറണ്ടി ഉണ്ടാവും തടിക്ക്. ഇത് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഡൈനിങ് സെറ്റാണ്. ഇതൊക്കെ ഇപ്പോൾ ഏത് സാധാരണക്കാരന് വാങ്ങാവുന്ന ഒരു വിലയിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന ഓഫറായിട്ട് 23 രൂപയ്ക്ക് 6 chair table with 3D design marble top അടക്കി 23 രൂപയ്ക്ക് കിട്ടും. ഓൾ Kerala ഡെലിവറി ഫ്രീ ആണ്. 5-3 ടേബിളിൻ്റെ സൈസ്. അക്കേഷ്യ വുഡിലാണ് വരുന്നത്.
അതേപോലെ ഇത് വരുന്നത് മാർബിൾ ടോപ്പാണ്. നാനോ വൈറ്റ് മാർബിൾ ടോപ്പിൽ അക്കേഷ്യ വുഡിൻ്റെ 6 ചെയർ ടേബിൾ ഉൾപ്പെടെ ഓഫർ വില വരുന്നത് 27 രൂപയാണ്. 6 ചെയർ ടേബിൾ. ചെയറുകൾ ഒരുപാട് മോഡൽസ് ഉണ്ട്, ഏത് മോഡൽ വേണമെങ്കിലും ചെയ്യാം. അതേപോലെ നമ്മൾ എല്ലാം ചെയ്യുന്നതിന് മിനിമം ക്വാളിറ്റി ഉണ്ട്. ക്വാളിറ്റി ഇല്ലാത്തൊരു ഓഫറാണെന്ന് വെച്ചിട്ട് ഒരിക്കലും ക്വാളിറ്റി കുറച്ചിട്ടുള്ള ഒരു പരിപാടി ഇവിടെ ഇല്ല. എല്ലാം ക്വാളിറ്റിയിലാണ് ചെയ്യുക. നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നതാണ്. ഇതിന് ഓഫർ വില നാനോ വൈറ്റ് മാർബിൾ ടോപ്പിൽ വരുന്നത് 27 രൂപ. ഇപ്പോൾ നാനോ വൈറ്റ് വേണ്ട, മാർബിളിൻ്റെ കളറാണെങ്കിൽ ആ രീതിയിലും ചെയ്തു തരും. അടുത്തതായിട്ട് തേക്കൂട്ടിന് 5x3 ടേബിളാണ്. ഇതിൽ ഗ്ലാസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ല. ഇവിടെ ഒരു ബബിൾസ് വരും. ബാക്കി CNC വർക്കാണ് വരുന്നത് ചെയറിൽ. അതേ CNC work അതിൻ്റെ ടേബിളിൽ വരുന്നുണ്ട്. ഇത് ഫുള്ള് സെറ്റിന് ഓഫർ വില വരുന്നത് തേക്കൂട്ടിൽ 28,500 ആണ്. 10 വർഷം വാറണ്ടി ഉണ്ടാവും. All Kerala delivery free ആണ്. പിന്നെ ഒരു അടുത്ത മോഡൽ വരുന്നത് തേക്കൂട്ടിൻ്റെ മാർബിൾ ടോപ്പിലാണ്. മാർബിൾ ടോപ്പിൽ 6 ചെയർ ഉൾപ്പെടെ 5x3 size offer വില വരുന്നത് 31 രൂപയാണ്. All Kerala delivery free ആണ്. മാർബിൾ ടോപ്പ് അതേപോലെ കസ്റ്റമർക്ക് ചേഞ്ച് ചെയ്യാം. ഒരുപാട് ഡിസൈൻസ് ഉണ്ട്, ഏത് ഡിസൈനിൽ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. തേക്കൂട്ടിൻ്റെ 5x3 dining സെറ്റാണ്. ഇത് ഒരു ആപ്പിൾ ഡിസൈനാണ് വരുന്നത്. അതേ ഡിസൈൻ അതിൻ്റെ ചെയറിൽ കൊടുത്തിട്ടുള്ള മോഡലാണ്. അതേപോലെ ബബിൾസ് വരുന്നുണ്ട്. 6 ചെയറും ടേബിൾ ഉൾപ്പെടെ തേക്കൂട്ടിൽ 28,500 ആണ്. All Kerala delivery free ആണ്. ഡൈനിങ് സെറ്റിന് 10 വർഷത്തെ വാറണ്ടി ഉണ്ട്. ഒരു ഡൈനിങ് സെറ്റ് ആയാൽ പോലും നമ്മൾ ഡെലിവറി ഫ്രീ ആണ്. എവിടെ വേണമെങ്കിലും kerala ത്തിൽ എത്തിക്കും. അതേപോലെ ഇത് തേക്കൂട്ടിൻ്റെ ഒരു ബെൻഡ് വരുന്ന ഒരു ചെയറാണ്, റൗണ്ട് ഡിസൈൻ കൊടുത്തിട്ട്. അതേപോലെ ടേബിൾ ഒരു കടഞ്ഞ കാല് വരുന്ന ടേബിളാണ്. കടച്ചിൽ കാലാണ്, 4x4 leg വെച്ചിട്ട്. അതേപോലെ 3D design glass ടോപ്പാണ് വരുന്നത്. ഇത് ഫുള്ള് സെറ്റിന് ഓഫർ വരുന്നത് 30 രൂപയാണ്. All Kerala delivery free ആണ്. ഇത് തേക്കൂട്ടിൻ്റെ 6x3 dining സെറ്റാണ്. ഫുള്ള് ചെക്ക് വർക്ക് വരുന്ന മോഡലാണ് ടേബിൾ വരുന്നത്. അതേപോലെ ചെക്ക് വർക്ക് വരുന്ന ബെൻഡ് വരുന്ന തേക്കിൻ്റെ ചെയറാണ്. ഇത് ഫുള്ള് സെറ്റിന് ഓഫർ വരുന്നത് 34 രൂപയാണ്. 6x3 ടേബിളിൻ്റെ സൈസ്. ഫുള്ള് തേക്കൂട്ടിലാണ്, നിലമ്പൂർ തേക്കാണ്. ഇതിന് 10 വർഷത്തെ വാറണ്ടി ഉണ്ട്. നമ്മൾ ഫുള്ള് സെറ്റിന് ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് 34 രൂപക്കാണ്. അതേപോലെ ഇത് വരുന്നത് മാർബിൾ ടോപ്പാണ് വരുന്നത്. 15 mm കനം വരുന്ന 6x3 തേക്കൂട്ടിലാണ് ലെഗ് എല്ലാം വരുന്നത്, ടേബിൾ ചെയർ ഉൾപ്പെടെ. അതേപോലെ ചെയർ ഫുൾ ബെൻഡ് ചെയറാണ്, അടി വരെ ബെൻഡ് വരുന്ന ചെയറാണ്. ഇത് ചെയറും ടേബിളും ഉൾപ്പെടെ നമുക്ക് ഓഫറിൽ വരുന്നത് 42 രൂപക്കാണ് ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത്. മാർബിൾ ടോപ്പ് ആയതുകൊണ്ടാണ് 42 രൂപ. അതേപോലെ മാർബിൾ ടോപ്പ് കസ്റ്റമർക്ക് കളർ ചേഞ്ച് ചെയ്യാം. ഫുള്ള് സെറ്റിന് ഓഫറിൽ വരുന്നത് 42 രൂപയാണ്. അതേപോലെ ഇത് തേക്കൂട്ടിൻ്റെ കടഞ്ഞെടുത്ത കാലാണ്. അതേപോലെ 5x5 കാലിൽ കടഞ്ഞിട്ടാണ് ഈ ഡിസൈൻ ചെയ്യുന്നത്. ഫുള്ളി കാതലിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് കാണാം, നാച്ചുറൽ പോളിഷാണ് ചെയ്യുന്നത്. അതേപോലെ ഇത് കുഷൻ വരുന്ന ചെയറാണ്. ചെയർ എങ്ങനെയെന്ന് വെച്ചാൽ ചാരിലും സീറ്റിലും കുഷൻ വരുന്നുണ്ട്. HR ക്ലോത്താണ് വരുന്നത്. കസ്റ്റമർക്ക് വേണമെങ്കിൽ വേറെ കളേഴ്സിൽ വേണമെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇത് 6x3 size വരുന്നത്. മാർബിൾ ടോപ്പ് 15 mm കനം വരുന്ന മാർബിൾ ടോപ്പാണ്. ഇത് ഫുള്ള് സെറ്റ് നമ്മൾ ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് 46 രൂപയാണ്. അതായത് കുഷൻ വരുന്ന ചെയറാണ്, ചാരിലും കുഷൻ വരുന്നുണ്ട്. അതേപോലെ കടഞ്ഞെടുത്ത കാലാണ്, 15 mm മാർബിൾ ടോപ്പാണ്, 6x3 സൈസാണ്, തേക്ക് വുഡാണ്, നിലമ്പൂർ തേക്ക് വുഡാണ്. ഫുള്ള് സെറ്റിന് നമ്മൾ ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് 46 രൂപയൊക്കെ ഉള്ളൂ. അത് നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. ഇതിൽ കസ്റ്റമർക്ക് വേണമെങ്കിൽ മാർബിളിന് കളർ ചേഞ്ച് ചെയ്യാം. അടുത്തത് വരുന്നത് അക്കേഷ്യ വുഡിൽ വരുന്ന 6x3 dining സെറ്റാണ്. ഫുള്ള് ബബിൾസ് വരുന്നൊരു മോഡലാണ്. 5 സൈഡിൽ ബബിൾസ്, ഈ ബബിൾസ് അടക്കം നമ്മൾ ഈ ഓഫറിൽ ഇൻക്ലൂഡാണ്. അതേപോലെ ചെയർ അടി വരെ ചെക്ക് വരുന്ന മോഡൽ ചെയറുകളാണ്. അടി വരെ അതിൻ്റെ ആ ചെക്ക് വരുന്ന മോഡൽ ചെയറാണ്.
ബാക്കിൽ നിന്ന് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അക്കേഷ്യ വുഡാണ്. 6x3 ടേബിളിൻ്റെ സൈസ് വരുന്നത്. ഇത് ടേബിളും ചെയറും ഉൾപ്പെടെ ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് 28 രൂപയാണ്. 5 വർഷത്തെ വാറണ്ടി ഉണ്ട്. all kerala delivery free ആണ്. ഇത് തേക്ക് വുഡിൻ്റെ 6x3 dining സെറ്റാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ കാല് 6x6 തേക്കിൻ്റെ കാലിലാണ്, നമ്മൾ ഡയമണ്ട് വർക്കിലാണ് ഇതിൻ്റെ ലെഗ് കൊടുത്തിരിക്കുന്നത്. 6x6 സൈസാണ് വരുന്നത്. എല്ലാ ലെഗിലും ആ ഒരു ഡയമണ്ട് വർക്ക് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ 3D design 12 mm glass ടോപ്പാണ് വരുന്നത്. ഗ്ലാസ് ടോപ്പ് വേറെ ഡിസൈൻസിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ HR ക്ലോത്തിൽ കുഷൻ ചെയ്ത ചെയറുകളാണ്. ചെയറൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല ലുക്ക് ചെയറുകളാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് മോഡലാണിത്. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഏത് കളേഴ്സിലും വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഇത് നമ്മൾ ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് 54 രൂപയാണ്. 54 രൂപ. 10 വർഷത്തെ വാറണ്ടി ഉണ്ട്. കസ്റ്റമർ കുഷൻ്റെ കളർ ചേഞ്ച് ചെയ്യുക. ഇതിന് ഇത്ര റേറ്റ് വരാൻ കാരണം ഒന്നെന്ന് വെച്ചാൽ ഇത് 6x6 കാലിലാണ് ചെയ്തിരിക്കുന്നത്, ഡയമണ്ട് കട്ട് കൊടുത്തിട്ട്. അല്ല, ഇതിൽ പിന്നെ ഫ്രെയിം ഒന്നുകൂടി സിമ്പിൾ ആക്കുകയാണെങ്കിൽ നമുക്ക് 2-3 രൂപ കുറക്കാൻ കഴിയും. അതുപോലെ കുഷൻ ചെയറാണ്. അത് HR-ൻ്റെ ക്ലോത്തിലാണ്. നല്ല ക്വാളിറ്റിയുള്ള ഫോം ഇട്ടിട്ട് ചെയ്തതാണ്. ഫുള്ള് സെറ്റിന് ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് 54 രൂപയാണ്. ജനുവരി 30 വരെയാണ് ഈ ഓഫർ നമ്മൾ കൊടുക്കുന്നത്. ഇത് അക്കേഷ്യ വുഡിൻ്റെ ഫാമിലി കോട്ട് കട്ടിലാണ്. ഇത് നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട് 10 രൂപയുടെ ഫാമിലി കോട്ട് കട്ടിലാണ് കൊടുക്കുന്നത്. 10 രൂപക്കാണ്. അതേപോലെ 5 രൂപയുടെ ഫോം ബെഡാണ്. ഫുള്ള് പലക എല്ലാം അക്കേഷ്യയിലാണ് വരുന്നത്. അതും പ്രീമിയം ക്വാളിറ്റിയാണ്. സിമ്പിൾ മോഡലൊന്നല്ല, അത്യാവശ്യം നല്ല ലുക്കിലാണ് കൊടുത്തിരിക്കുന്നത്. ഡിസൈനെല്ലാം അതേ ഡിസൈനിൻ്റെ ലെഗിൽ വരും. കട്ടിലിന് 10 രൂപ, ബെഡിന് 5 രൂപ. all Kerala delivery free ആണ്. ഇത് അക്കേഷ്യ വുഡിൻ്റെ ഫാമിലി കോട്ട് കട്ടിലാണ്. ഒരു ബ്ലാക്ക് ഡിസൈൻ വന്നിട്ട് 6.25 നിങ്ങൾ 5 അടി വീതി ക്യൂൻ സൈസാണ്. അതേ ഡിസൈനിൻ്റെ ലെഗിൽ വരും. ഇതിന് ഓഫർ വില വരുന്നത് 13 രൂപയാണ്. പലകയെല്ലാം ഫുൾ അക്കേഷ്യയിലാണ് വരുന്നത്. പിന്നെ അടുത്തൊരു മോഡൽ വരുന്നത് CNC work വരുന്ന മോഡലാണ്. അവിടെ ഒരു മൊബൈൽ സ്റ്റോറേജ് വരുന്നുണ്ട്. ആ CNC work അതേ ലെഗിലും ആ വർക്ക് വരുന്നുണ്ട്. പിന്നെ പലക എല്ലാം ഫുൾ അക്കേഷ്യയിലാണ് വരുന്നത്. ഫുള്ള് പലക അക്കേഷ്യയാണ്. ഇതിന് ഓഫർ വില വരുന്നത് 13 രൂപയാണ്. all Kerala delivery free ആണ്. അതേപോലെ ഇത് സെമി മെഡിക്കൽ 6 ഇഞ്ച് കനം വരുന്ന ബെഡാണ്, യൂറോ ടോപ്പ്. ഇതിന് വരുന്നത് 8,500 ആണ്. 5 ഇയർ വാറണ്ടി വരുന്ന ബെഡാണ്. ഇമ്പീരിയ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ് ബെഡ് വരുന്നത്. കട്ടിലിന് 13 രൂപ, മെത്തക്ക് 8,500, semi medical Euro top. All Kerala delivery free ആണ്. പിന്നെ അതേപോലെ ഈ മോഡൽ വരുന്നത് പാർട്ടിക്കൽ ബോർഡിൻ്റെ ഗ്ലോസി ബോർഡിൽ വരുന്നതാണ്. അതേപോലെ ഇതിന് ഫുള്ള് സ്റ്റോറേജാണ് വരുന്നത്. 4 ഡോറായിട്ട് ഫുൾ ഇൻറ്റീരിയൽ സ്റ്റോറേജാണ്. ഫുൾ സ്റ്റോറേജ് വരുന്നുണ്ട്. 4 ഡോറായിട്ടാണ് സ്റ്റോറേജ് വരുന്നത്. ഈ കട്ടിലിന് ഓഫർ വില വരുന്നത് 13,500 ആണ്. വിത്ത് സ്റ്റോറേജ് ഉൾപ്പെടെ 13,500 ആണ് വരുന്നത്. അതേപോലെ ഇത് 6 ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസ് ആണ്. ഇതിന് 3 വർഷമാണ് വാറണ്ടി. ഇതിന് ഓഫർ വില വരുന്നത് 8,500. ക്രിസ്മസ് ഓഫറായിട്ട് തേക്കൂട്ടിൻ്റെ ഫാമിലി കോട്ട് കട്ടിൽ കൊടുക്കുന്നത് 16 രൂപക്കാണ്. ഫുള്ള് പലകെല്ലാം ഫുള്ള് തേക്കിലാണ് വരുന്നത്. കണ്ടോ, പലകെല്ലാം ഫുൾ കാതിൽ വരുന്ന തേക്കാണ്, നിലമ്പൂർ തേക്കാണ്. കട്ടിലിന് ഓഫർ വില വരുന്നത് 16 രൂപയേ ഉള്ളൂ. all Kerala delivery free ആണ്. 10 വർഷത്തെ വാറണ്ടി ഉണ്ട്. ഫുൾ കാതലിലാണ് ചെയ്യുന്നത്. 16 രൂപയാണ് വരുന്നത്. അതേപോലെ ഫോമിൻ്റെ 5 ഇഞ്ച് കനം വരുന്ന ബെഡാണ്. ഇതിന് 5 രൂപ. അപ്പോൾ 16 5 21 രൂപയ്ക്ക് കട്ടിലും മെത്തയും കൂടെ കിട്ടും തേക്കൂട്ടിൻ്റെ. പിന്നെ ഒരു അടുത്ത മോഡൽ വരുന്നത് CNC work വരുന്ന മോഡലാണ്. അതേപോലെ ഒരു മൊബൈൽ സ്റ്റോറേജ് വരുന്നത് തേക്കൂട്ടിൻ്റെ കട്ടിലാണ്. ഫുള്ള് തേക്കൂട്ടിൽ പലകെല്ലാം തേക്കിലാണ് വരുന്നത്. ഇതിന് ഓഫർ വില വരുന്നത് 18 രൂപയാണ്. all Kerala delivery free ആണ്. 10 വർഷത്തെ വാറണ്ടി. തേക്കിൻ്റെ കട്ടിലാകുമ്പോൾ പിന്നെ എല്ലാ കട്ടിലും 10 വർഷ വാറണ്ടിയാണ്. ഇതിൻ്റെ പലകെല്ലാം തേക്കിലാണ് വരുന്നത്.
ഇതിന് ഓഫർ വില വരുന്നത് 18 രൂപ. മെത്തക്ക് 8,500. കട്ടിലിന് 10 വർഷത്തെ വാറണ്ടി ഉണ്ടാവും. ഇത് സ്പ്രിംഗ് ബെഡാണ് 6 ഇഞ്ച്. ഇതിന് 8,500 ആണ്. ഇതിന് 3 വർഷത്തെ വാറണ്ടിയാണ് വരിക. പിന്നെ ഇത് തേക്കൂട്ടിൻ്റെ ഹെഡിൽ കുഷൻ വരുന്ന മോഡലാണ്. HR type ക്ലോത്താണ്. കസ്റ്റമറിന് ക്ലോത്ത് ഒന്നും ചേഞ്ച് ചെയ്യുക, ഏത് കളേഴ്സിൽ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. അതേപോലെ അതിൻ്റെ ലെഗ് ഫിക്സഡ് ലെഗായിട്ടാണ് വരുന്നത്. ഇതിന് ഓഫർ വില വരുന്നത് 22 രൂപയാണ്. കസ്റ്റമർക്ക് ഇനി ഹെഡിൽ ലെതർ, ഇതിപ്പോൾ HR type ക്ലോത്താണ്. ഇനി കസ്റ്റമർക്ക് വേണമെങ്കിൽ മറ്റേ ലെതർ ടൈപ്പിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതിനൊന്നും റേറ്റ് ചേഞ്ചിങ് ഇല്ല, സെയിം റേറ്റ് 22 രൂപയ്ക്ക് കിട്ടും. അതേപോലെ ഇത് തേക്കൂട്ടിൻ്റെ ഫാമിലി കോട്ട് കട്ടിലാണ്. ഹെഡിൽ CNC work, ഒരു വൈറ്റ് CNC work വരുന്നുണ്ട്. അവിടെ ഒരു മൊബൈൽ വെക്കാൻ പറ്റുന്നൊരു സ്റ്റോറേജ് വരുന്നുണ്ട്. ലെഗിലും അതേ ഒരു ബോട്ടത്തിലും അതേ ഒരു വർക്ക് വരുന്നുണ്ട്. ഇതിന് ഓഫർ വില വരുന്നത് 18 രൂപയാണ്. പലകെല്ലാം ഫുള്ള് തേക്കിലാണ് വരുന്നത്. All Kerala delivery free ആണ്. പലകെല്ലാം ഫുള്ള് തേക്കിലാണ് വരുന്നത്. അത്യാവശ്യം ഫുൾ കാതലാണ്, നിലമ്പൂർ തേക്കാണ്. ഇതിന് ഓഫർ വില വരുന്നത് 18 രൂപയാണ്. അതേപോലെ ഇത് സെമി മെഡിക്കലിൽ 8 ഇഞ്ച് കനം വരുന്ന മെത്തയാണ്. അത് 2 ഇഞ്ച് സൂപ്പർ സോഫ്റ്റ് ഉണ്ടാവും, ബാക്കി ബോണ്ട് ഫോമാണ്. അപ്പോൾ നമ്മൾ ഇരിക്കുമ്പോൾ മുകളിലെ ഒരു സോഫ്റ്റ്നെസ് കിട്ടും, അടിയിലേക്ക് ബോണ്ട് ഫോം ആയതുകൊണ്ട് ഇപ്പോൾ ഈ ഊരവേദന കാര്യങ്ങളൊക്കെ ബെറ്ററാണ്, ഒരു പ്രശ്നം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിന് ഓഫർ വില വരുന്നത് കട്ടിൽ 18 രൂപ, മെത്ത 11 രൂപ. ഇത് തേക്കൂട്ടിൻ്റെ ഫാമിലി കോട്ട് കട്ടിലാണ്. ഹെഡിൽ കുഷൻ വരുന്ന കുഷൻ ലെതറാണ് വരുന്നത്. ലെതർ ആയതുകൊണ്ട് നമുക്ക് എണ്ണമയോ കാര്യങ്ങളെന്തുണ്ടെങ്കിലും ഷാമ്പു ഇട്ട് വാഷ് ചെയ്യാൻ പറ്റും. അതേപോലെ കസ്റ്റമർക്ക് കളർ ചേഞ്ച് ചെയ്യാം. വേറെ ഏത് കളേഴ്സിൽ വേണമെങ്കിൽ കസ്റ്റമർ ഇൻറ്റീരിയൽസ് ഏത് കളേഴ്സിൽ വേണമെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇതിന് ഓഫർ വില വരുന്നത് 22 രൂപയാണ്. ഫുള്ള് തേക്കിലാണ് വരുന്നത്. അതേപോലെ ലെഗ് കണ്ടോ, ഫുള്ള് ബീഡിങ് കൊടുത്തിട്ട് ചെയ്ത വർക്കാണ്. നല്ല ലുക്കായിരിക്കും കാണാൻ. അതേപോലെ ലെഗ് ഫിക്സ്ഡ് ലെഗാണ് വരുന്നത്. പലകെല്ലാം ഫുള്ള് തേക്കിലാണ് വരുന്നത്. ഫുൾ തേക്കിൻ്റെ പലക ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് ഓഫർ വില വരുന്നത് 22 രൂപയാണ്. QN സൈസാണ്. 6.25 നീളം 5 അടി വീതി വരും. പിന്നെ ഇതിന് കിങ് സൈസ് ഉണ്ട്. കിങ് സൈസ് ആകുമ്പോൾ 27 രൂപ വരും. 6.25 6-ന്. ഇത് 6.25 5-ന് 22 രൂപ. കസ്റ്റമേഴ്സിന് കളർ ചേഞ്ച് ചെയ്യാം. ഇനിയിപ്പോൾ കസ്റ്റമറിന് ഇപ്പോൾ 5.5 അടിയിൽ ചെയ്യണോ അല്ലെങ്കിൽ 6.5 അടി എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഓഫർ എന്ന് പറഞ്ഞാൽ എത്ര പീസ് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം, ലിമിറ്റഡ് സ്റ്റോക്ക് അല്ല. ഇത് അക്കേഷ്യ വുഡിൻ്റെ ഫാമിലി കോട്ട് കട്ടിലാണ്. 6.25 നീളം 5 അടി വീതി വരുന്നത്. ഇതിന് ഓഫർ വില വരുന്നത് 13 രൂപയാണ്. ഹെഡിലൊരു ചെക്ക് ഡിസൈൻ ബ്ലാക്ക് ഡിസൈൻ കൊടുത്തിട്ട് അതേ ഡിസൈനിൻ്റെ ലെഗിൽ വരുന്നുണ്ട്. പലകെല്ലാം ഫുൾ അക്കേഷ്യയിലാണ് വരുന്നത്. ഇതിന് ഓഫർ വില വരുന്നത് 13 രൂപയാണ്. ഇതിൻ്റെ മെത്ത വരുന്നത് സ്പ്രിങ് യൂറോ ടോപ്പാണ്. 8 ഇഞ്ച് കനം വരുന്ന ജക്കാർഡിൻ്റെ ക്ലോത്തിൽ വരുന്ന മെത്തയാണ്. ഇതിന് ഓഫർ വില വരുന്നത് 10 രൂപയാണ്. നല്ല സ്പ്രിങ് യൂറോ ടോപ്പ് വെച്ചുകൊണ്ട് നല്ല സോഫ്റ്റ്നെസ് ആയിരിക്കും. 8 ഇഞ്ച് കനത്തിൽ ചെയ്താണ്. ഇതിന് 10 രൂപയാണ് മെത്തയ്ക്ക് വരുന്നത്. കട്ടിലിന് 13 രൂപയാണ് വരുന്നത്. അക്കേഷ്യ വുഡിൻ്റെ ബോക്സ് ടൈപ്പ് കട്ടിലാണ് ഇത് വരുന്നത്. ഇവിടെ സൈഡിൽ രണ്ട് ഡ്രോ വരും, വിത്ത് ലോക്കർ അടക്കി വരും. ഇവിടെ ഒരു ഡ്രോ ഉണ്ട്, ഇവിടെ ഒരു ഡ്രോ ഉണ്ട്. ഇതിന് ഓഫർ വില വരുന്നത് 19 രൂപയാണ്. അക്കേഷ്യ വുഡിൻ്റെ ബോക്സ് ടൈപ്പ് കട്ടിലാണ്. ഇപ്പോൾ തേക്കൂട്ടിൽ വേണമെങ്കിൽ 27 രൂപ വരും. അക്കേഷ്യ വുഡിലാകുമ്പോൾ 19 രൂപ. 5 ഇയർ വാറണ്ടിയാണ് അക്കേഷ്യ വുഡ് ആകുമ്പോൾ വരിക. തേക്കൂട്ടാണെങ്കിൽ 10 വർഷത്തെ വാറണ്ടി ഉണ്ടാവും. ഇപ്പോൾ കസ്റ്റമർക്ക് ഇനി ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. കസ്റ്റമർക്ക് വേണമെങ്കിൽ ഡിസൈൻ ചേഞ്ച് ചെയ്യാം. ഇപ്പോൾ ഈ ബ്ലാക്ക് വേണ്ട, പ്ലെയിൻ തടിയുടെ കളർ മതി, അല്ലെങ്കിൽ വേറെ ഡിസൈൻസ് ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. നമ്മളെ ബന്ധപ്പെട്ട വാട്സപ്പിൽ മോഡൽ അയച്ചു കൊടുക്കുക. ട്രീറ്റഡ് മാഗണി വുഡിൽ വരുന്ന 3+1+1 ആണ്. അത് HR fabric ക്ലോത്തിൽ ചെയ്തതാണ്. ഇതിന് ഓഫർ വില വരുന്നത് 18,500 ഫുൾ സെറ്റ്, ഒരു 3ഉം 2 സിംഗിളും. അത് കസ്റ്റമർക്ക് വേണമെങ്കിൽ കളർ ചേഞ്ച് ചെയ്യാം. ഇനി കസ്റ്റമർ ഇൻറ്റീരിയർ അനുസരിച്ച് ലൈറ്റ് കളറോ ഡാർക്ക് കളറോ ഒരുപാട് കളർ ഷെയ്ഡ് ഉണ്ട്.
ഏത് കളർ വേണമെങ്കിൽ ചെയ്തുതരാം. ഫുള്ള് സെറ്റിന് 18,500. ട്രീറ്റ് ചെയ്ത മാഗണിയാണ്. ഫ്രെയിമിന് 5 വർഷത്തെ വാറണ്ടി ഉണ്ട്. ഓൾ kerala ഡെലിവറി ഫ്രീ ആണ്. മെത്തേഡ് ഓഫറുകൾ വരുന്നത് ഫാമിലി കോട്ട് മാട്രസിന് 5 രൂപ മുതലാണ് വരുന്നത്. ഫോമിൻ്റെ 5 ഇഞ്ച് കനം വരുന്നത്. അതേപോലെ സ്പ്രിംഗ് മാട്രസിന് വരുന്നത് 8,500. 6 ഇഞ്ച് കനം വരുന്ന സ്പ്രിംഗ് മാട്രസ് 8,500 വിത്ത് പില്ലോ. അതേപോലെ സെമി മെഡിക്കൽ ഉണ്ട് യൂറോടോപ്പ്, ആ 6 ഇഞ്ച് കനത്തിന് 8,500 രൂപ മുതലാണ് വരുന്നത്. അതേപോലെ മറ്റേ പോക്കറ്റഡ് സ്പ്രിംഗ് ബെഡാണെങ്കിൽ 15 രൂപ. അത് പോക്കറ്റ് സ്പ്രിംഗ് യൂറോടോപ്പ് എല്ലാം വാറണ്ടി വരുന്ന ടൈപ്പാണ്, ക്വാളിറ്റി ഉള്ള ടൈപ്പുകളാണ് വരുന്നത്. അതേപോലെ ഇത് MRPയുടെ ഹാഫ് വിലയിലാണ് വരുന്നത്. ഒരു ബെഡ് എടുത്താൽ ഒരു ബെഡ് ഫ്രീ നമ്മൾ പറയുന്നില്ല, പക്ഷേ MRPയുടെ ഹാഫ് വിലയിൽ നമ്മൾ കൊടുക്കുന്നതെല്ലാം. നിങ്ങൾ MRP നോക്കിയാൽ മനസ്സിലാവും. മാക്സിമം ബെസ്റ്റ് പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നത് മെത്തകളെല്ലാം. ഫോറസ്റ്റ് അക്കേഷ്യ വുഡിൽ വരുന്ന 2 ഡോർ അലമാരയാണ്. 4 അടി വീതി ഉണ്ട്, അതുകൊണ്ട് തന്നെ ഉള്ളിൽ നല്ല സ്പേസ് കിട്ടും. അതേപോലെ ലെങ്തി മിററാണ്, നമുക്ക് ഫുൾ ലെങ്ത്തിൽ നമ്മൾ ഇത് കിട്ടും. അതേപോലെ 10 വർഷത്തെ വാറണ്ടി ഉണ്ട് ഫോറസ്റ്റ് അക്കേഷ്യ ആയതുകൊണ്ട്. ഇതിന് ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് 18,500 ആണ്. ഓൾ kerala ഡെലിവറി ഫ്രീ ആണ്. അതേപോലെ ഇതിന് ഇൻറ്റീരിയൽ വരുന്നത് ഇവിടെ ഫുള്ള് തട്ടുകളാണ്. അതേപോലെ ഇവിടെ ഒരു ആങ്കർ സ്പേസ്, ഇവിടെ ഒരു സേഫ് ലോക്കർ വരുന്നുണ്ട്. ഉള്ളിൽ കണ്ടോ 4 അടി വീതി ആയതുകൊണ്ട് നല്ല സ്പേസ് ഉണ്ട്. നല്ല കാതലിലാണ് ചെയ്തിരിക്കുന്നത്. ഓൾ kerala ഡെലിവറി ഫ്രീ ആണ്. ഇതിന് ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് 18,500 ആണ്. ഫോറസ്റ്റ് അക്കേഷ്യയാണ്, നാടൻ അക്കേഷ്യ അല്ല. അതുകൊണ്ട് തന്നെ എത്ര കാലം കഴിഞ്ഞാൽ കംപ്ലൈൻറ്റോ കുത്തലൊന്നും ഉണ്ടാവില്ല. നല്ല ടമ്പറുള്ള തടി, നല്ല വെയിറ്റുമാണ് തടിക്ക്. അടുത്തായിട്ട് നിലമ്പൂർ തേക്കൂട്ടിൽ വരുന്ന 2 ഡോർ അലമാരയാണ്. ഫുള്ള് മോൾഡിങ് ചെയ്തിട്ടുള്ള വർക്കാണ് വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ മോൾഡിങ് വർക്കാണ് ഇതിൻ്റെ മെയിൻ അട്രാക്റ്റീവ് വരുന്നത്. നല്ല ഉരുട്ടിയിട്ടുള്ള മോഡലാണ്. അതേപോലെ ലെങ്തി മിററാണ് വരുന്നത്. ഫുൾ കാതലാണ്, നിലമ്പൂർ തേക്കാണ്. ഇതിന് ഫ്രീ. ഈ അലമാരക്ക് ഓഫർ വില വരുന്നത് 26 രൂപയാണ്. ഓൾ kerala ഡെലിവറി ഫ്രീ ആണ്. 10 വർഷത്തെ വാറണ്ടി ഉണ്ടാവും. അതേപോലെ ഇതിന് ഇൻറ്റീരിയൽ വരുന്നത് ഈ രീതിയിലാണ്. ഇവിടെ തട്ടുകൾ വരുന്നുണ്ട്. അതേപോലെ ഇവിടെ ഒരു ഹാങ്കർ സ്പേസ്, ഇവിടെ സേഫ് ലോക്കർ. 4 അടി വീതിയാണ് ഉള്ളിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സ്പേസ് കിട്ടും, സാധനങ്ങൾക്ക് നല്ല സ്പേസ് കിട്ടും. ഇതിന് ഓഫർ വില വരുന്നത് 26,000 രൂപ. ഇത് നിലമ്പൂർ തേക്കിൽ ചെയ്ത 3 ഡോർ അലമാരയാണ്, 5 അടി അലമാരയാണ്. ലെങ്തി മിററാണ് വരുന്നത്. ഇതിന് ഡിസൈൻ ഒരു ബ്ലാക്ക് ഒരു ചെക്ക് കൊടുത്തിട്ടുള്ള ഡിസൈനാണ്, നല്ല അടിപൊളി ഡിസൈനാണ്. ഇതിന് ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് 35,000 രൂപക്കാണ്. തേക്കിൻ്റെ അലമാര ഫുള്ളി കാതൽ തേക്കാണ്, നിലമ്പൂർ തേക്കാണ്. ഇതിന് 5 അടി വീതി വരും, 6 അടി ഹൈറ്റ് വരും. ഇത് ഇൻറ്റീരിയൽ എന്ന് പറയുമ്പോൾ ഈ രീതിയിലാണ് വരുന്നത്. ഇവിടെ ഒരു സേഫ് ഡോറാണ് വരുന്നത്, ലോക്കർ സേഫ് ഡോറാണ് വരുന്നത്. അതേപോലെ ഇവിടെ ഒരു ഹാങ്കർ സ്പേസ് വരുന്നുണ്ട്. അതേപോലെ ഇവിടെ ഫുള്ള് തട്ടുകളാണ് വരുന്നത്. ഫുള്ള് കാതൽ പലകകൾ മാത്രം ഇട്ടിട്ട് നമ്മൾ ചെയ്യുന്നത്, വെള്ളമൊന്നുമില്ല. ഇൻറ്റീരിയർ നമുക്ക് എല്ലാം നാച്ചുറലായിട്ടുള്ള പോളിഷാണ്. അപ്പോൾ കസ്റ്റമർക്ക് കണ്ടാൽ തന്നെ തടി ഏതാണെന്ന് കറക്റ്റ് മനസ്സിലാവും. അതേപോലെ ലെങ്തി മിററാണ്, നമ്മളെ ഫുൾ ലെങ്ത്തിൽ കിട്ടും. ഇനിയിപ്പോൾ കസ്റ്റമർക്ക് മിറർ വേണ്ട, അങ്ങനെ വേണേൽ എങ്ങനെ വേണേൽ നമ്മൾ ചെയ്ത് കൊടുക്കാം. ഇതിനിപ്പോൾ ഓഫർ സെറ്റ് ചെയ്തിട്ട് 35,000 രൂപയാണ്. 3 ഡോർ അലമാറ, 10 വർഷത്തെ വാറണ്ടി ഉണ്ട്. ഓൾ kerala ഡെലിവറി ഫ്രീ ആണ്. ഇത് നിലമ്പൂർ തേക്കൂട്ടിൽ ചെയ്ത 3 ഡോർ അലമാരയാണ്. മോൾഡിങ് ചെയ്ത വർക്കാണ് ഇതിന് വരുന്നത്. ഇതിന് ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് 37 രൂപയാണ്. ഓൾ kerala ഡെലിവറി ഫ്രീ ആണ്. അതുപോലെ 10 വർഷത്തെ വാറണ്ടി ഉണ്ട്. നിലമ്പൂർ തേക്കൂട്ടിൽ ചെയ്ത 2 ഡോർ അലമാരയാണ്. 4 അടി വീതി വരും, 6 അടി ഹൈറ്റ് വരും. ഇതിന് ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് 25 രൂപയാണ്. ലെങ്തി മിററാണ്. ഇതിന് 4 അടി വീതി ആയത് കൊണ്ട് തന്നെ ഉള്ളിൽ നല്ല സ്പേസ് കിട്ടും. നമുക്ക് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നല്ല സ്പേസ് ഉണ്ടാവും. അതേപോലെ ഒരു സേഫ് ലോക്കർ വരുന്നുണ്ട്. നമ്മൾ നേരത്തെ ഇതിൻ്റെ ഇൻറ്റീരിയൽ വേറൊരു മോഡലിൽ കാണിച്ചിരുന്നു. ഇതിൻ്റെ ഇൻറ്റീരിയൽ ഇവിടെ സ്പേസ് ഇത്തിരി കൺജസ്റ്റ് ആയതുകൊണ്ട് ഒരു സേഫ് ലോക്കർ വരുന്നുണ്ട്. അതേപോലെ ഫുള്ളി കാതലിലാണ്, ഫുള്ള് ഇൻറ്റീരിയർ കണ്ടോ, എല്ലാം കാതൽ പീസാണ്. നമ്മൾ വെള്ളമുള്ള ഒരു പീസ് പോലും ഇതിലിട്ടിരുന്നില്ല, എല്ലാം ഫുൾ കാതലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് 25 രൂപയാണ്. ഓൾ kerala ഡെലിവറി ഫ്രീ ആണ്. 10 വർഷത്തെ വാറണ്ടി ഉണ്ട്. 10 വർഷം കൊണ്ടൊന്നും ഒരു കംപ്ലൈൻറ്റ് വരില്ല. പക്ഷേ നമ്മളൊരു ഉത്തരവാദിത്തം വഹിക്കുന്നത് 10 വർഷം എന്നാണ്. ഇത് ഫോറസ്റ്റ് അക്കേഷ്യ വുഡിൽ വരുന്ന 3 ഡോർ അലമാരയാണ്. 6 അടി ഹൈറ്റ് വരും, 5 അടി വീതി വരും, ലെങ്തി മിററാണ് വരുന്നത്. ഫോറസ്റ്റ് അക്കേഷ്യ ആയതുകൊണ്ട് തന്നെ കുത്തലോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല ടമ്പർ തടിയാണ്, നല്ല വെയിറ്റ് വരുന്ന തടിയാണ്. ഇതിന് ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് 26,500 ആണ്. ഓൾ kerala ഡെലിവറി ഫ്രീ ആണ്. അപ്പം 10 വർഷത്തെ വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 10 വർഷം ഒരു കംപ്ലൈൻറ്റ് ഇതിന് വരില്ല. കാരണം ഫോറസ്റ്റ് അക്കേഷ്യ ആയതുകൊണ്ട് തന്നെ നല്ല ടമ്പർ തടി ആയതുകൊണ്ട് തന്നെ ഒരിക്കലും കുത്തലോ കാര്യങ്ങളോ അങ്ങനത്തെ കംപ്ലൈൻറ്റ് ഇതിന് വരില്ല. ഇത് പാർട്ടിക്കൽ ബോർഡിൽ ടൈലിൻ്റെ ഗ്രെയിൻസ് വരുന്ന അലമാരയാണ്, 2 ഡോർ അലമാരയാണ്. ഇതിന് ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് 7,500 ആണ്. ഇതിന് ഇൻറ്റീരിയൽ വരുന്ന ഈ രീതിയിലാണ്. സേഫ് ലോക്കർ വരുന്നുണ്ട്, ഹാങ്കർ സ്പേസ് വരുന്നുണ്ട്. അതേപോലെ ഇത് ടൈലിൻ്റെ മോഡലായതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ടൈലല്ലാത്ത മോഡലാണെന്നുണ്ടെങ്കിൽ 7 രൂപ വരുള്ളൂ. അതേപോലെ ഇത് ബ്രാൻഡഡ് ബോർഡാണ്, ലോക്കൽ ബോർഡിലല്ല ചെയ്തിരിക്കുന്നത്. 7,500 ഇപ്പോൾ ഇതിന് ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ അടുത്തൊരു മോഡൽ വരുന്നത് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന UV glossy ആണ്. ഇത് MDF ബോർഡിൻ്റെ ഗ്ലോസിയാണ്. അതേപോലെ ഇതിൻ്റെ ഹെഡ്ജ്മെൻ്റ് അല്ല, ഡബിൾ ഹെഡ്ജ്മെൻ്റ് ആണ്. ഡബിൾ ഹെഡ്ജ്മെൻറ്റിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ കാണാം. ഡബിൾ ഹെഡ്ജ്മെൻറ്റിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരിക്കലും നമ്മളെ കൈയൊന്നും സ്ക്രാച്ച് ആവില്ല. കാരണം ഇത് മോൾഡിങ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഹെഡ്ജ് കൊടുത്തിരിക്കുന്നത്. എല്ലാ ഹെഡ്ജും മോൾഡിങ് ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഹാൻഡിലൊക്കെ ഒരു യൂണീക്ക് മോഡലാണ്. അതേപോലെ ബോണസ് എന്ന ബ്രാൻഡിൻ്റെ ലോക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന് ഓഫർ സെറ്റ് 25 രൂപ വരും. കാരണം എന്താ വെച്ചാൽ ക്വാളിറ്റി ബോർഡാണ്, അതാണ് മെയിൻ. അതേപോലെ ഫുള്ള് മോൾഡിങ് വർക്കാണ്, LED spot light വരുന്നുണ്ട്. ഇതിന് ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് 25 രൂപയാണ്. ഇതിന് ഇൻറ്റീരിയൽ വരുന്ന ഈ രീതിയിലാണ്. ഡബിൾ സൈഡ് ഹാങ്കർ വരുന്നുണ്ട്. അതേപോലെ ഇവിടെ ഒരു ഫുള്ള് തട്ടുകൾ. അതേപോലെ ഇവിടെ മിറർ ഓപ്പൺ ചെയ്താൽ മിററിൻ്റെ അകത്ത് നമുക്ക് മേക്കപ്പ് സാധനങ്ങൾ വെക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്. അതേപോലെ അവിടെ ഒരു സേഫ് ലോക്കറും കൂടെ വരുന്നുണ്ട്. ഈ കസ്റ്റമറിൻ്റെ ഇൻറ്റീരിയൽ ഇനി വേറെ രീതിയിൽ കസ്റ്റമറെ ഇഷ്ടാനുസരണം അങ്ങനെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുക. അതേപോലെ ഇതെല്ലാം ഗ്ലോസി ഡോറാണ്. അതായത് ഇതിൻ്റെ പ്രത്യേകിച്ച് നമ്മൾ മാർക്കിങ്ങോ എന്തുകൊണ്ട് എഴുതി കഴിഞ്ഞാൽ നമ്മൾ തുടയ്ക്കാൻ പറ്റും. അതേപോലെ ഇത് വാട്ടർ പ്രൂഫാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. MDFൻ്റെ ഗ്ലോസി ബോർഡാണ്. അതുകൊണ്ട് ഇതിന് ഓഫർ വില വരുന്നത് 25 രൂപയാണ്. പിന്നെ MDFൻ്റെ ഗ്ലോസി ബോർഡിൻ്റെ വേറൊരു മോഡലാണ് ഇത് വരുന്നത്. ഇത് ടൈലിൻ്റെ ഗ്രെയിൻസ് ആണ് വരുന്നത്. ഇതിന് 25 രൂപയാണ് വരുന്നത്. ഇത് രണ്ട് പീസായിട്ടാണ് വരിക. നമ്മൾ റൂമിൽ വെച്ച് കഴിഞ്ഞാൽ സെറ്റ് ചെയ്യാൻ ഇത് സാധാ പാർട്ടിക്കൽ ബോർഡ് പോലെ ആവില്ല, ഇത് നല്ല വെയിറ്റ് ആയിരിക്കും ബോർഡിന്. ഒരു ലെങ്തി മിററാണ്. മിറർ എന്ന് പറഞ്ഞാൽ മോൾഡിങ് ചെയ്ത വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സാധാ സിമ്പിളായിട്ടുള്ള മോൾഡിങ് ചെയ്ത ലെങ്തി മിററാണ്. ഇതിന് ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് 25 രൂപയാണ്. പിന്നെ അതേ UV glossy ബോർഡിൻ്റെ 3 ഡോറാണിത്. ഇതിന് ഓഫർ വരുന്നത് 18 രൂപയാണ്. ഇത് ഒരിക്കലും പാർട്ടിക്കൽ ബോർഡായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ വില കമ്പയർ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇത് MDFൻ്റെ ഗ്ലോസി ബോർഡാണ്, അതുകൊണ്ടാണ് ഈ റേറ്റ് വരുന്നത്. ഇത് കറക്റ്റ് ഈ ബോർഡിൻ്റെ ഇത് അറിയുന്നവർക്ക് മനസ്സിലാവും. അതിൻ്റെ പാർട്ടിക്കൽ ബോർഡിൻ്റെ ഗ്ലോസി ഉണ്ട്, അത് നമ്മളിത് കഴിഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അതിന് വില കുറവാണ്. ഇതിന് വില വരുന്നത് 18 രൂപയാണ്. ഇത് പാർട്ടിക്കലിൻ്റെ ഗ്ലോസി ബോർഡിൽ വരുന്ന 3 ഡോർ അലമാരയാണ്. സെൻട്രൽ ഡ്രസ്സിങ് മോഡലാണ്. ഇതിന് ഓഫർ വില വരുന്നത് 14,500 ആണ്. അലുമിനിയത്തിൻ്റെ ഹാൻഡിലാണ് വരുന്നത്, നല്ല സ്ട്രോങ് ഹാൻഡിലാണ്. അതേപോലെ ഇതിന് ഓഫർ വില വരുന്നത് 14,500 ആണ്. ഇത് പ്ലെയിൻ വൈറ്റ് കളറാണ്, ഗ്ലോസി വൈറ്റ് ആണ്. അതേപോലെ ഇത് ഗ്ലോസിയിൽ ഒരു ലൈറ്റ് ബ്ലൂ കളറാണ് വരുന്നത്. ഇതിന് ഓഫർ വില വരുന്നത് 14,500 തന്നെയാണ്. ഇതിന് കളർ ഷെയ്ഡ് ചേഞ്ചിങ് ആണ്. ഇനിയിപ്പോൾ ഇതിന് പ്ലെയിൻ ബ്ലാക്ക് വേണമെങ്കിൽ അങ്ങനെയും കിട്ടും. നല്ല അടിപൊളി മോഡലാണ്. ഇപ്പോൾ കൂടുതൽ മൂവിങ് ആവുന്ന ഒരു കളറാണ് ലൈറ്റ് ബ്ലൂ. അതേപോലെ ലൈറ്റ് ഗ്രീൻ ഉണ്ട്, ഒലിവ് ഗ്രീൻ കളറുണ്ട്.
ഇത് പാർട്ടിക്കൽ ബോർഡിൽ ടൈലിൻ്റെ ഗ്രെയിൻസ് വരുന്ന 3 ഡോർ അലമാരയാണ്. ഇതിന് ഓഫർ വില വരുന്നത് 11 രൂപയാണ്. ടൈലിൻ്റെ ഫുള്ള് ടൈൽ വർക്ക് വരുന്ന മോഡലാണ്. മാറ്റ് ഫിനിഷാണ് വരുന്നത്. ഇതിന് ഓഫർ വില വരുന്നത് 11 രൂപ. ഇത് അതേപോലെ അതിൻ്റെ ഒരു വേറെ ഡിസൈനാണ്. ഡബിൾ കളർ ഡ്യുവൽ കളർ കൊടുത്തിട്ട് ചെയ്ത മോഡൽ. ഇതിന് ഓഫർ വില വരുന്നത് 11 രൂപയാണ്. പിന്നെ ഈ ഒരു മോഡൽ പാർട്ടിക്കലിൻ്റെ ഗ്ലോസി ബോർഡാണ്. നല്ല അടിപൊളി ഹാൻഡിലാണ് വരുന്നത്. അതേപോലെ 4 ഡോറാണ് വരുന്നത്, സൈഡ് ഡ്രസ്സിങ് മോഡൽ. ഇതിന് ഓഫർ വില വരുന്നത് 21 രൂപയാണ്. ഫുള്ള് സെറ്റിന് കേട്ടോ. 4 ഡോർ വരുന്നുണ്ട്. അതുപോലെ നല്ല അടിപൊളി ഡിസൈനാണ് വരുന്നത്. അതുപോലെ ഇൻറ്റീരിയൽ ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഇവിടെ ഒരു ഹാങ്കർ സ്പേസ്, ബാക്കി ഇവിടെ ഈ സൈഡിൽ ഫുള്ള് തട്ടുകളാണ് വരുന്നത്. പിന്നെ ഇവിടെ മേക്കപ്പ് സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഒരു സ്പേസും കൂടെ ഇതിനകത്തുണ്ട്. 5 ഇയർ ഇതിന് വാറണ്ടി ഉണ്ട്. പാർട്ടിക്കൽ ബോർഡിൻ്റെ ഗ്ലോസി ബോർഡാണ്. ഇതിന് ഓഫർ വില വരുന്നത് 21 രൂപ. ഇത് തേക്കൂട്ടിൻ്റെ 3 സീറ്ററാണ്, ഓർക്കിഡ് മോഡൽ. ഇതിന് ഓഫർ വില വരുന്നത് 13,500 ഒരു 3 സീറ്ററിനാണ് 13,500 വരുന്നത്. ഇത് HR-ൻ്റെ ക്ലോത്താണ് വരുന്നത്. അതേപോലെ 5 വർഷത്തെ ഫ്രെയിമിന് വാറണ്ടി ഉണ്ട്. ഓൾ kerala ഡെലിവറി ഫ്രീ ആണ്. ഇത് സിറ്റ് ഔട്ടിലിടുന്ന 3 സീറ്ററാണ്, തേക്കൂട്ടിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി മോഡലാണ്, നല്ല ലുക്കിങ് മോഡലാണ്. ഇതിന് ഓഫർ വില വരുന്നത് 13 രൂപയാണ്. നല്ല ഇരിക്കാനൊക്കെ അതേപോലെ ഹാൻഡിലൊക്കെ കണ്ടോ, നല്ലൊരു രാജകീയ ലുക്കിംഗ് ആണ്. ഇതിന് ഓഫർ വില വരുന്നത് 13 രൂപയാണ്. അതേപോലെ ഇത് വരുന്നത് അതിൻ്റെ സിംഗിളാണ്. ഇത് വേറൊരു മോഡലാണ്. ഇതതിൻ്റെ സിംഗിളാണ്. ഇരിക്കാനൊക്കെ നല്ല കംഫർട്ട്. നമ്മളവിടെ കറക്റ്റ് ആ ഒരു സപ്പോർട്ട് ഇവിടെ കിട്ടും, അത് ചാരി ഇരിക്കാൻ പറ്റും. ഇതിന് ഓഫർ വില വരുന്നത് 6,500 തേക്കൂട്ടിലാണ് 6,500 വരുന്നത്. ഇത് മഹാഗണിയിലാണെങ്കിൽ 4,500 വരുള്ളൂ. തേക്കൂട്ട് 6,500. ഇത് തേക്കൂട്ടിൽ 13 രൂപയാണ്. ഇതിന് 3 സീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ മഹാഗണിയിൽ 7,500 മുതൽ 3 സീറ്റർ അവൈലബിൾ ആണ്. ഇത് അതിൽ നമ്മൾ ബെറ്റർ ഏറ്റവും കൂടിയ മോഡലാണ്. ഇനിയിപ്പോൾ എല്ലാ മോഡലും ഇനി വേറെ മോഡൽസ് ഉണ്ട്. നമ്മൾ വാട്സപ്പിൽ ബന്ധപ്പെട്ട് നമ്മൾ മോഡൽസ് അയച്ചു തരാം. 3 സീറ്റർ 7,500 മുതൽ മഹാഗണിൻ്റെ അവൈലബിൾ ആണ്. തേക്ക് വരുമ്പോൾ 10 രൂപ മുതലാണ് 3 സീറ്റർ വരിക. പിന്നെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിലിപ്പോൾ ഒരു ഐറ്റം ഫർണിച്ചർ എടുത്താലും ഡെലിവറി ഫ്രീ ആണ്. ഒരു കട്ടിലെടുത്താൽ പോലും ട്രിവാൻഡ്രത്തോ കാസർഗോഡ് എവിടെയാണെങ്കിൽ ഡെലിവറി എത്തിക്കും. അപ്പോൾ ഡെലിവറി ഫ്രീ ആണ്. അതിന് വേറെ എക്സ്ട്രാ ഒരു ചാർജുകളും വരുന്നില്ല. അതേപോലെ ബജാജ് ഫിനാൻസ് അവൈലബിൾ ആണ്. ബജാജ് ഫിനാൻസിനുള്ള ലിമിറ്റ് എന്താ വെച്ചാൽ പത്തനംതിട്ട ഷോറൂമിലും കോട്ടയം ഷോറൂമിലാണ് ബജാജ് കിട്ടുക. അപ്പോൾ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലും കോട്ടയം ഡിസ്ട്രിക്റ്റിലും മാത്രമേ ബജാജ് ഫിനാൻസ് അവൈലബിൾ ഉള്ളൂ. പുറത്തേക്കാണെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറിയാണ്. ഇപ്പോൾ ട്രിവാൻഡ്രം, കണ്ണൂർ, കാസർഗോഡ് ഭാഗത്തേക്കാണെങ്കിൽ ഒരാഴ്ചത്തെ ഗ്യാപ്പ് എടുക്കും. കാരണം ഇപ്പോൾ ഒരു കട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ ക്ലബ് ചെയ്തിട്ടാണ് വരിക. അപ്പോൾ 2-3 വീട്ടിലേക്കുള്ള ഒരുമിച്ച് വരുമ്പോൾ ഒരാഴ്ച ഗ്യാപ്പ് എടുക്കും. നേരെ മറിച്ച് നിങ്ങൾ 3-4 ഐറ്റം ഫർണിച്ചർ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ഇന്ന് ഓർഡർ ചെയ്താൽ നാളെ തന്നെ ഡെലിവറി എത്തിക്കും.